ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമുണ്ടായാൽ, ഒന്ന് മനസ്സ് വിങ്ങുന്ന അവസ്ഥയുണ്ടായാൽ ഒന്ന് തേങ്ങിപ്പോവില്ലേ? ആ തേങ്ങലാണ് കവിത, കണ്ണീരാണ് കവിത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വല്ലാതെ വിഷമം വരുമ്പോൾ കണ്ണ് നിറയും. ആ കണ്ണ് നിറയുന്നത് അത്രമേൽ സ്വാഭാവികമായൊരു പ്രക്രിയ. അങ്ങനെ അതായത് ഒരു ഒരു പൂമൊട്ട്, ആ പൂമ പൂമൊട്ടിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന വലിയൊരു ആർജുണ്ട്. അത് താങ്ങാൻ മൊട്ടിനാവാത്ത നിമിഷത്തിലാണ് ഈ മൊട്ട് അങ്ങ് വിടർന്ന് ഒരു പൂവായിത്തീരുന്നത്. അതേപോലെ അടക്കിപ്പിടിക്കാനാവാത്ത വിങ്ങൽ ഒരു തേങ്ങലായി വരുന്നത് പോലെ, അടക്കി വയ്ക്കാനാവാത്ത സങ്കടങ്ങൾ കണ്ണീർത്തുള്ളികളായി ഉതിർന്ന് വീഴുന്നത് പോലെ എനിക്ക് കവിതയുണ്ടാകുന്നു എന്ന് ഞാൻ പറഞ്ഞത് കവിത അത്രമേൽ സ്വാഭാവികമാണ് എന്ന കാര്യത്തിന് അടിവരയിടാനാണ്.